മലരെ, എന്തായാലും ഞാൻ നിന്നെ കെട്ടും.
ഓ, കെട്ടണം.
കെട്ടിക്കഴിഞ്ഞ ഈ അലക്കുകട ആർക്ക് സ്വന്തം?
ആർക്കാ?
എനിക്ക് സ്വന്തം. പിന്നെ എന്താ ഇവിടെ സംഭവിക്കാൻ പോകുന്നത്?
എന്താ?
ഞാൻ കഴുകുന്നു, പിഴിയുന്നു, കഴുകുന്നു, പിഴിയുന്നു, ഷർട്ട് കഴുകുന്നു, പിഴിയുന്നു,
ഞാൻ വിരിക്കുന്നു, ഞാൻ വിരിക്കുന്നു, ഞാൻ
വീണ്ടും പിഴിയുന്നു, കഴുകുന്നു, ഇരിക്കുന്നു.
ഒരു കർച്ചിപ്പെങ്കിലും എനിക്ക് തരുവോടെ പിഴിഞ്ഞ് വിരിക്കാൻ?
എന്തിന്? ആ, നിങ്ങൾ ആവശ്യത്തിന് നമ്മളാ മുതലാളിയെ പിഴിയുന്നുണ്ടല്ലോ.
പിഴിയൂടാ, പിഴിയും.
ഏ അത്
എനിക്കതിനുള്ള അവകാശമുണ്ട്. എടാ, ഇരുപത് വർഷം മുമ്പ് ഇവിടെ വന്നപ്പോ ആദ്യമായി മൂന്ന് ചിരട്ട കനലാക്കി തേപ്പൂട്ടിലിട്ട് തേക്കാൻ കൊടുത്ത ഞാനാടാ.
ആ ഇപ്പോഴും അത് തന്നെയല്ലേ ചെയ്യുന്നത്.
എന്തോന്ന്?
തേപ്പ്.
അയ്യ, നിന്നെ ഗുണമതി ആരും എന്റെ അടുത്ത് പറയണ്ട.
ആവർത്തനം സംസാരിക്കരുത്.
ഏ
ഞാൻ എന്റെ മുതലാളിക്ക് വേണ്ടി ഇവിടെ ആത്മാർത്ഥമായി പണിയെടുക്കുകയാണ്.
അയ്യോ, നീ പണി എടുക്കണമെന്ന് പറയരുത്, പണി കൊടുക്കുന്നു എന്ന് പറയണം.
അതെന്ത്?
എടാ, നിന്റെ മനസ്സിരിപ്പ് എനിക്കറിയാടാ.
എന്തോന്ന്?
എടാ, മുതലാളിയുടെ മോളായ എവളെ വശീകരിച്ച് കെട്ടിയിട്ട് ഈ കട സ്വന്തമാക്കാനല്ലേടാ നിന്റെ ആഗ്രഹം.
അയ്യോ, അത് മാത്രമല്ല, മുതലാളിയുടെ മോളെയും സ്വന്തമാക്കും, ഈ കടയും സ്വന്തമാക്കും. എന്നിട്ട് നിങ്ങളെ ഞാൻ കൊല്ലും. ആ, എന്നിട്ട് ഞാൻ ഇവിടെ സുഖമായിട്ട് ജീവിക്കും.
ജീവിക്കും ജീവിക്കും, അതങ്ങ് മനസ്സിരിക്കല്ലോടാ. ഞാനുണ്ടല്ലോ ഈ സ്ഥാപനത്തെ മലൈക്കോട്ടൈ വാലിബനാടാ.
നിങ്ങൾ മലൈക്കോട്ടെ വാലിബനല്ല, പെറാൻ നിൽക്കണ തവള.
ആ തവള കടിച്ചാലും അത്താഴം മുടങ്ങും.
നീർക്കോലി കടിച്ചാലും നല്ലേ.
ആ, ഞാൻ ഇങ്ങനെ അങ്ങ് ആക്കി മാറ്റി. നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, മുതലാളി ഉണ്ടെങ്കിലേ തൊഴിലാളി ഉള്ളൂ, ചുവരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ പറ്റൂ.
ആ, തൽക്കാലം ഞാൻ ഈ പേപ്പറിൽ വരച്ചോളാം.
അയ്യ, വരയ്ക്കാൻ അങ്ങോട്ട് പോയി പണിടാ. എന്റെ ഉഷേര സാരി, എന്റെ ഉഷേ, ഇതൊന്ന് ഞാൻ അലക്കി വെളുപ്പിച്ച് വൃത്തിയാക്കി കൈ കൊടുക്കും.
ഏ, ആരെ സാരി എന്ന് പറഞ്ഞത്?
ഇത് ഉഷേര സാരി.
ഉഷ ചേച്ചിയുടെ സാരിയാ?
ആ വേണ്ട, നീ അലക്കണ്ട, ഞാൻ അലക്കും.
ഉഷ ചേച്ചിയുടെ സാരി അലക്കി ഞാൻ കഴിവും. ഞാൻ ഞാൻ അലക്കും, ഞാൻ അലക്കും, ഞാൻ അലക്കും, ഞാൻ അലക്കും, അലക്കും, ഞാൻ അലക്കും.
വേണ്ട, അലക്കണ്ട, ഞാൻ അലക്കും, ഞാൻ അലക്കണ്ട, വേണ്ട.
അയ്യോ, ഓട്ടോറിക്ഷയിൽ ആരോ അതാ തുണിയും കൊണ്ട് പറഞ്ഞു.
മുതലാളി,
ഓട്ടോറിക്ഷയിൽ തുണി കൊണ്ടൊന്ന് സൗണ്ട് കേട്ടില്ലേ?
ഓട്ടോറിക്ഷ തുണി കൊണ്ട് പോയതല്ല, ഉഷ ചേച്ചിയുടെ സാരി നമ്മളിങ്ങനെ മടക്കി കഴുവാനായിട്ട് കൊണ്ടുവന്നപ്പോഴേ ഇതിന് രണ്ടായിട്ട് കീറി ഇഞ്ഞ് പോന്ന്.
പിന്നെ അയ്യോ, ഉഷല സാരി കീറിയാ.
ഓ,
ദൈവമേ, നാളെ ഉഷ സാരി ഇല്ലാതെ കിടക്കണത് ഞാൻ തന്നെ കാണേണ്ടി വരുമല്ലോ.
ഇനിയിപ്പോ എന്ത് ചെയ്യും മുതലാളി?
ഒരു കാര്യം ചെയ്, ഇത് രണ്ടും കൂടെ ഉഷയ്ക്ക് കൊണ്ട് കൊടു.
ഓ
എന്നിട്ട് പറയണം ഞാൻ അവളെ വീട്ടിലേക്ക് രണ്ട് കർട്ടൻ വാങ്ങിച്ച് തന്നെന്ന്.
ഓ,
ഓക്കെ സാരിയാ, അതൊക്കെ നിന്റെ ശമ്പളത്തിൽ നിന്ന് ഞാൻ പിടിച്ചോളാം.
അപ്പൊ അപ്പൊ സാരിയാ? ആ,
മാറില്ല ഇങ്ങോട്ട്, മാറില്ലേ, ഇവിടെ ഇവിടെ.
എന്താച്ചാ?
ഇവന്മാര് പണിക്കാരാണെന്ന് പറയാം. എടി, ഞാൻ ഇരുന്ന ഇരിപ്പിൽ മരിച്ചു പോയി കഴിഞ്ഞാൽ നാളെ ഈ സ്ഥാപനം നടത്തിക്കൊണ്ട് പോകേണ്ടത് നീയാണ്.
അച്ഛ എപ്പോഴാ മരിക്കുന്നെ?
ഈ പോക്കാണെങ്കിൽ ഉടനെ തന്നെ ഉണ്ടാവും. ആ,
ഏ, താര കോട്ടറ.
ഇതാരെ കോട്ട് അലക്കാൻ വേണ്ടി തന്നത്?
അയ്യോ, കൊക്കോട്ട് അല്ല, കോരക്കോട്ട്.
കല കൈക്കോട്ട്.
കോഴിക്കോട്ടാ
കോഴിക്കോടല്ലടാ, കോര സാറിന്റെ കോട്ട്. ഊരാ കോട്ട്. അയ്യോ, എടാ, ഈ കോട്ടിന്റെ വില അറിയാവോ? ഈ കോട്ടിന്റെ മഹനീയത അറിയാമോ? ഈ എടുത്തിട്ടോണ്ട് നിൽക്കണ്. എടാ, ഇത് കോര സാറിന്റെ കോട്ടാണ്.
ആണോ?
പിന്നെ കോര സാറിന്റെ അച്ഛൻ മരിച്ചുപോയ അച്ഛന്റെ കോട്ടാണിത്. ആ കോട്ട് തന്നെയാണ് ഇപ്പൊ കോര സാറ് ഉപയോഗിക്കുന്നത്.
എന്തുകൊണ്ടെന്നറിയാമോ?
വേറെ വാങ്ങിക്കാൻ പൈസ ഇല്ലാത്തോണ്ട്.
എടാ, പത്തിരുപത് കോടി ജാസ്തിയുള്ള മനുഷ്യന് കഴിവില്ലെന്നാ. എടാ അതല്ല, അച്ഛനോടുള്ള സ്നേഹം, അച്ഛന്റെ മണം ഈ കോട്ടിലുണ്ടെന്നാണ് പറയണത്.
ഓ
നിനക്ക് തല ഇറങ്ങും, പക്ഷെ കോര സാറിന് ഈ മണമാണ് ഇഷ്ടം. ഈ മണം പോവാതിരിക്കാൻ ഞാൻ ഇവിടെ കൊണ്ടുവരുമ്പോ അലക്കാതെയാണ് തിരിച്ചു കൊടുക്കണത്.
അങ്ങനെ പറ്റിക്കുന്നു.
പറ്റിക്കണ അല്ല, അലക്കി കഴിഞ്ഞാൽ മണം പോവൂലേ, അതുകൊണ്ട് ഞാനിത് സ്റ്റീം ചെയ്ത് കൊടുക്കും.
പിന്നെ ഓ
പാറേപ്പള്ളിയിലെ വെടിക്കെട്ടാ.
അതിന് സ്റ്റീം മെഷീൻ കേടാച്ചാ, കേടാണച്ചാ, കേടാണച്ചാ, കേടാണ് അച്ഛാന്ന്.
കേടാച്ചേ കേടാണച്ചേ എന്തെന്ന്? ആ ഇപ്പൊ കറക്റ്റായി.
മുതലാളി മുതലാളി ഒന്നും കൊണ്ടും പേടിക്കണ്ട.
ഏ ഓ
സ്റ്റീം മെഷീൻ കംപ്ലൈന്റ് ആണെങ്കിലും ഈ കോട്ട് ഞാൻ സ്റ്റീം ചെയ്ത് തരും.
ഏ
ഞാൻ ടെക്നോളജിയുടെ രാജാവാണ്. നീ എന്റെ രാജ്ഞിയും.
എന്താടാ
അല്ല, ഇത് സ്റ്റീം ചെയ്തിട്ട് വരട്ടാ.
സ്റ്റീം ചെയ്തോ? ഓ, സ്റ്റീം മെഷീൻ കംപ്ലൈന്റ് ആയാലും കൊണ്ടുപോകുന്ന കണ്ട. കണ്ട് പടിയടാ, കണ്ട് പടി. ആറ് മാസമായുള്ളൂ അവൻ ജോലിക്ക് വന്നിട്ട്. അവന്റെ ഒരു ആത്മാർത്ഥത കണ്ട, അവൻ ടെക്നോളജിയാണ്. നീ എന്റെ കൂടെ ഇത് തുടങ്ങിയ സമയം തൊട്ടുണ്ടല്ല, എന്തൊരു കാര്യം ഇവിടെ ഉള്ളത്.
മുതലാളി അത് പറയരുത്.
എന്ത്
ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് മൂന്ന് ചിരട്ട കനലാക്കി തേപ്പൂട്ടിലിട്ട് മുതലാളിക്ക് ആ തേക്കാൻ തന്ന്. അറിയാമോ മുതലാളി, അന്ന് ആ ചിരട്ട എടുത്തതിന്റെ പേര് എനിക്ക് ജയിലിൽ കിടക്കേണ്ടി വരെ വന്ന്.
ചിരട്ട എടുത്തതിനല്ലല്ല, നീ വാർപ്പ് പൊട്ടിച്ചതിനല്ലടാ അകത്ത് പോയത്.
പിന്നെ അരച്ചാക്ക് ചിരട്ട ഈ കൈ കൊണ്ടുവരാൻ പറ്റാത്തോണ്ട് വലിയൊരു വാർപ്പെടുത്ത് വെച്ച് അതിനകത്ത് വെച്ച് തലയെ വെച്ചുകൊണ്ട് വന്നു.
കൊള്ളാം, ഓരോ കുറ്റമല്ല.
അതൊരു കുറ്റമാണോ മുതലാളി? സത്യം പറഞ്ഞ ഞാനിതിൽ നിറപറയാണ് മുതലാളി, നിരപരാധിയാണ് മുതലാളി.
തരന്ന്. ഏയ്, ഇതാരടാ ഈ ഷർട്ട്?
ഏ അത് മറ്റേ പലിശക്കാരൻ മണിയൻ, സമൂഹത്തിൽ ഉന്നത ശ്രേണിയിൽ സംസ്കാര സമ്പന്നനായി നിൽക്കുന്ന മണിയന്റെ ഷർട്ട്.
നിനക്ക് ശമ്പളം തരണത് ഞാനാണോ മണിയനാണോ?
ആ മുതലാളി.
തന്നല്ല.
ആ
അല്ല, മണിയനെ ഇങ്ങനെ ബൂസ്റ്റ് ചെയ്ത് കയറ്റണോണ്ട് ചോദിച്ചാണ്.
അല്ല, ഉള്ളത് ഉള്ളത് പോലെയല്ലേ പറയാൻ പറ്റൂ.
ആണാ? കൊള്ളാല്ലേടാ, പത്ത് പതിനായിരം രൂപയുള്ള ഷർട്ടാണെന്ന് തോന്നുന്നു.
ഏ പിന്നെ പത്ത് പതിനായിരം രൂപ
നീ ഒന്ന് ഇട്ട് നോക്ക്, നീ ഒന്ന് ഇട്ട് നോക്ക്. ഓ ഓ ഓ
ഷർട്ട് മുതലാളി, ആലംബഹീനനും ഏഴை തോഴനുമായ എന്നെ ഇങ്ങനെ പരീക്ഷിക്കരുതേ.
ആ ഇടണം.
ഞാനിടണോ? ഇടണോ? എന്നാലും എന്റെ മുതലാളി ഇങ്ങനെ ഇത് ഇടിപ്പിച്ചല്ലോ എന്നെ കൊണ്ട്.
നീ ഇട്ട് കാണണോടാ എനിക്ക് പതിനായിരം രൂപയുടെ ഷർട്ട്.
അല്ല മുതലാളി, എന്തിനാ മുതലാളി എന്നെ കൊണ്ട് ഈ ഷർട്ട് ഇടിപ്പിച്ചത്?
ആ അതെ, ഈ മണിയനുണ്ടല്ലോ, കഴിഞ്ഞ ആഴ്ച പലിശ കൊടുത്തില്ല എന്ന് പറഞ്ഞ് എന്റെ ചിറിക്കത്തു കുട്ടി. അന്നേ ഞാൻ വിചാരിച്ചതാണ് അവന്റെ പതിനായിരം രൂപയുടെ ഷർട്ട് ഒരു തെണ്ടിയിട്ട് കാണണമെന്ന്.
അങ്ങനെയാണെങ്കിൽ മുതലാളി ഇടണേരുന്നു കറക്റ്റ്.
എന്നാ വന്നേളായി ഞാൻ.
മുതലാളി സ്റ്റീമിങ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, സക്സസ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഓ ഓ പറഞ്ഞു. ഛേ, അടിപൊളി.
ആ
അത് മതി. എന്താടാ പോയത്?
സ്റ്റീമിങ് സൂപ്പർ ആവും.
അപ്പൊ പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, കോട്ടിന്റെ കാര്യം ഓക്കെ.
ആ ഓക്കെ, അതൊരു അഞ്ച് പത്ത് മിനിറ്റിനകത്ത് റെഡിയാവും.
എത്ര സമയം എടുക്കും? അഞ്ച് പത്ത് മിനിറ്റിനകത്താകും. അതുപോലെ തന്നെ ഈ കോര സാറിന്റെ ഭാര്യയുടെ ഒരു അമ്പതിനായിരം വിലയുള്ള പട്ട് സാരി ഇവിടെ അലക്കാൻ തന്നിട്ടുണ്ട്,
അത് ഞാൻ തേച്ച് മടക്കി വെച്ചിട്ടുണ്ട്.
പറ്റിട്ടുണ്ട്. അത് പോയി എടുത്തിട്ട് വാ.
അത് അല്ല, അത്
കക്ഷത്തിരിക്കണ പിന്നെ ഏ
മുതലാളി, ഇന്നെന്റെ കുഞ്ഞമേര മോന്റെ കല്യാണമാണല്ലോ.
ഓ ആണല്ലോ, ഞാൻ അറിഞ്ഞ അറിഞ്ഞു.
അപ്പൊ ആ കല്യാണത്തിന് എന്റെ ഭാര്യ പോണമല്ലോ.
നീയേ പോയില്ല, പിന്നെ നിന്റെ ഭാര്യയെങ്കിലും പോണ്ടേ?
അതെ അതെ.
ഉം
അപ്പം ആ കല്യാണത്തിന് സാരിയും കൂടെ പോയി.
ഉം എങ്ങനെയെന്ന്?
എന്റെ ഭാര്യ കല്യാണത്തിന് പോയല്ലോ, അപ്പൊ അതിന്റെ കൂടെ സാരിയും കൂടെ പോയി.
ഓ ഓ മനസ്സിലായി. നീ ഒരു കാര്യം ചെയ്യണം, നേരെ കല്യാണത്തിന് പോണം.
ഓ
എന്നിട്ട് നിന്റെ ഭാര്യ അവിടെ നിർത്തിയിട്ട് ആ സാരി ഇങ്ങി വിളിച്ചോണ്ട് വരണം.
ഓ ശരി. അങ്ങനെയല്ല മുതലാളി, ആ കല്യാണത്തിന് എന്റെ ഭാര്യ ഈ സാരിയാണ് ഉടുത്തോണ്ട് പോയത്.
പിന്നെ ആ ഉടുത്തോണ്ട് പോയത്. എടാ ചെന്നാ സാരി അഴിച്ചോണ്ട് വാടാ.
അയ്യേ, ഞാൻ അങ്ങനെ സ്വന്തം ഭാര്യയുടെ സാരിയൊന്നും അഴിക്കൂല.
പിന്നെ ഓക്കെ.
മുതലാളി വേണമെങ്കിൽ പോയി അഴിച്ചോണ്ടോ.
അച്ഛാ.
ആ ഞാന് എടാ നിന്റെ ഭാര്യയ്ക്ക് അമ്പതിനായിരം രൂപയിലെ വില പിടിപ്പുള്ള സാരി എടുത്താ അവന്റെ ഭാര്യയ്ക്ക് ഉടുക്കാൻ കൊടുത്തിരിക്കുന്നു. ഒരുത്ത ഇവിടെ തീയിൽ നിന്ന് വേവുമ്പം അവൻ അവിടെ നിന്ന് കുബേർ കുഞ്ചി കളിക്കുന്നു. നിന്നെ ഞാൻ അയ്യോ അങ്ങേര് കയറി വരുമ്പോ ഞാൻ എന്തിനു ചെയ്യും? പട്ട് സാരിയും കൊണ്ട് കളഞ്ഞു. ഒരു കാര്യം ഞാൻ പറയാം, പതിനൊന്നര ആകുമ്പോ കോരസാർ ഇവിടെ വരും. അപ്പൊ കോട്ടും കിട്ടണം, എനിക്ക് എന്റെ സാരിയും കിട്ടണം. കയറി വാടി വീട്ടിനകത്തോട്ട്. എന്താ കാത്തിക്കളാ ഞാൻ.
എന്റെ കോട്ട് ഞാൻ സ്റ്റീം ചെയ്ത് കൊടുത്ത് മുതലാളി ഒന്ന് ഇംപ്രസ് ചെയ്യിപ്പിക്കും. നീ ഇവിടെ സാരി ഇല്ലാതെ സാരി കൊടുക്കാൻ പറ്റാതെ കിടന്ന് നരകിക്കും. എന്നുവെച്ചാ
പോയി അലക്കടാ അലക്കടാ അലക്കടാ.
സോപ്പുള്ള മൊത്തം ഇവിടെ മര്യാദക്ക് ഇത് മര്യാദക്ക് കോര്.
ആര് കോരും?
മര്യാദ ആര്?
നീ കോരണം. കോരണ, നീ തന്നെ കോരും. കോരണ അങ്ങോട്ട്. അല്ല പിന്നെ
ഞാൻ തന്നെ കോരാ. മൊത്തം ഞാൻ കോരണമല്ലോ.
ഞാൻ കോരാ,
വേണ്ട, ഞാൻ കോരാ.
ഞാൻ കോരാന്ന്.
അതെ, ഇവിടെ എന്തെങ്കിലും വീണ് കഴിഞ്ഞാലേ നമ്മൾ ജോലിക്കാരി തന്നെ കോരണം. പുറത്തുനിന്ന് ആരെയും കൊണ്ടുവന്ന് കോരിക്കാൻ സമ്മതിക്കൂല.
അതല്ല, ഞാൻ ജോർജ് കോരാന്ന്.
ഏ എന്താണ് അവിടെ ബഹളം കേട്ടെ?
അല്ല, ഇവിടെ ചോർച്ച കോരാൻ വേണ്ടി ഒരാൾ വന്നിരിക്കുന്നു.
എന്റെ കടയിൽ യാത് ചോർച്ചു.
ഏ ഏത് ഏത് കോര സാറാ?
ഇത് മറ്റേ പട്ട് സാരിയിലെ ആള്, മറ്റേ കോരസാറ്.
എക്സ്ക്യൂസ് മീ, കോട്ടെവിടെ കോട്ടെവിടെ കോട്ടെവിടെ?
യെസ്
കാസർഗോട്ട് ബേക്കൽ കോട്ട.
എന്ത് സോ ബേക്കൽ കോട്ടയം മൈസൂർ കോട്ടയല്ല. നിങ്ങളെ ഞാൻ എന്റെ അച്ഛന്റെ കോട്ടയേൽപ്പിച്ചിരുന്നു.
ഓക്കെ.
എക്സ്ക്യൂസ് മീ, ആ കോട്ടെവിടെ?
കോട്ട്
ആ
കോട്ടർ പത്ത് മിനിറ്റിനകത്ത് റെഡിയാവും.
പത്ത് മിനിറ്റിനകത്ത് സ്റ്റീം ചെയ്തങ്ങ് തരും.
ഓക്കെ ആണല്ലോ.
Okay okay.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലത്തെ നിസാര കോട്ടല്ലത്.
നല്ലത്
എന്റെ അച്ഛന്റെ മണമുള്ള കോട്ടാണത്.
അതിവിടെ അനുഭവിച്ചു.
വർഷങ്ങൾക്ക് ശേഷം പിന്നെ ആ കോട്ട് ഉപയോഗിച്ചത് ഞാനാണ്.
ആ
കാരണം എനിക്ക് എന്റെ അച്ഛന്റെ മണം വേണം.
ഓ
എന്റെ മണം തന്നെയാണ് എന്റെ അച്ഛന്റെ മണം. അപ്പൊ കോട്ടിന്റെ കാര്യം ഓക്കെ ആണല്ലോ.
ഓക്കെയാണ് ഓക്കെയാണ്.
ഏ പിന്നെ എന്റെ വൈഫിന്റെ ഒരു അമ്പതിനായിരം രൂപ വിലയുള്ള ഒരു പട്ടുസാരി ഞാൻ തന്നിരുന്നു, അതെവിടെ?
ആ ആ ഏ
ഉം പട്ടുസാരി എവിടെ?
പാട്ട് പട്ട്
പട്ടുസാരി.
ഈ പട്ട് വന്നിട്ട് എവിടെ? ഏ
നിന്ന് തിരുവാതിര കളിക്കാതെ പട്ടുസാരി എവിടെ മിസ്റ്റർ?
പട്ട് പട്ട്
പട്ടുസാരി
പട്ടുസാരി തരും.
പട്ടുസാരി ഓക്കെയാണോ?
ഓക്കെയാണ് ഓക്കെയാണ്.
വേറൊന്നും കൊണ്ടല്ല, എന്നെ പോലല്ല എന്റെ വൈഫ്.
ഉണ്ടല്ല. ഓക്കേ,
അവളുടെ മനസ്സ് വിഷമിപ്പിച്ചാൽ അനുഭവിക്കും.
ആ അനുഭവിക്കും.
എക്സ്ക്യൂസ് മീ, അവള് ഭയങ്കര പ്രശ്നക്കാരിയാ.
ആണോ?
ആ
സാറിങ്ങി വന്നേ. സാറിപ്പൊ എന്നോട് പറഞ്ഞിരിക്കട്ടെ, ഇനി മൂന്നാമതൊരാളോട് ഇത് പറയാൻ പോണ്ട. അറിഞ്ഞാ മോശമല്ലേ?
പിന്നെ ഭയങ്കര മോശമല്ല കുടുംബ.
അതുപോലെ സാറിന്റെ ഭാര്യ ഇത്രയും പ്രശ്നക്കാരിയെന്നാ?
അതല്ല, എന്റെ ഭാര്യ ഭയങ്കര ദേഷ്യക്കാരിയാണെന്ന്.
അങ്ങനെ അങ്ങനെ
കോരിച്ചായ,
ഓ my darling,
കോരിച്ചായ, കോരിച്ചായ.
അങ്ങനെയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഓരോ കോരിച്ചായ കഴിച്ചിട്ട് നിൽക്കാം.
എനിക്കൊരു വിത്തൗട്ട്.
എനിക്കൊരു ലൈറ്റ്.
എന്റെ ദൈവമേ, ഇവിടെ ചായക്കട നടത്തുവാണോ? അവള് വിളിച്ചത് കോരച്ചായ എന്നാണ്. സ്നേഹം കൂടുമ്പോ അങ്ങനെയാ വിളിക്കുന്നത്.
അച്ചായ, എന്റെ പട്ട് സാരി എവിടെ?
ആ സാരി എവിടെ?
സാരി എവിടെ?
സാരി എവിടെ?
സാരി എവിടെ?
സാരി അലക്കാൻ കൊടുത്ത്.
അലക്കാൻ കൊടുത്ത്.
അലക്കാൻ കൊടുത്ത്.
അലക്കാൻ കൊടുത്തിരിക്കുക.
അലക്കാൻ കൊടുത്തേക്കുവാ.
അയ്യോ, അത് ഇവിടെയല്ലേ കൊടുത്തത്?
അതിവിടെയല്ലേ കൊടുത്തത്?
അത് ഇവിടെയല്ലടാ അന്ന്.
അതിവിടെ അല്ലേ?
അതിവിടെയല്ലേ?
അയ്യോ, അത് എവിടെ?
അതെവിടെ?
അത് എവിടെ എവിടെടാ? ഇവിടെ പോയി പോയി.
എക്സ്ക്യൂസ് മീ മാൻ, കോട്ടെവിടെ?
അതെ,
സാരി എവിടെ?
കോട്ടെവിടെ?
സാരി എവിടെ?
കോരി എവിടെ?
ആ സാരി എവിടെ?
കോട്ട്
I am trapped.
Coat ഞാൻ ഇപ്പൊ എടുത്തോണ്ട് വരാം.
കോട്ടെടുത്തല്ലോ, കോട്ടെടുത്തോ.
ടീമിങ് റെഡിയായിക്കോ
കോട്ട് റെഡി ആയിട്ടുണ്ട്.
അതറിഞ്ഞ എന്ത്?
ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഈ കോട്ട് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുവാണെങ്കിൽ ഞാൻ അങ്ങ് സ്റ്റീം ചെയ്തങ്ങ് തരും.
ആ ഓക്കേ, വരൂ ഡാർലിംഗ്.
ഓക്കെ ഓക്കെ,
അച്ചായ,
മുതലാളി, coat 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 റെഡിയായി റെഡിയായി.
റെഡി ആയിട്ടുണ്ടല്ലോ. ആ, ഇതെന്നാടാ ഇതിനകത്തൊരു ചിക്കന്റെ മണം? നീ എവിടെ വെച്ച് സ്റ്റീം ചെയ്ത്?
നമ്മളെ സ്റ്റീം മെഷീൻ കംപ്ലൈന്റ് അല്ലേ?
ഓ ആ
ഞാൻ അടുക്കള കയറിയപ്പോഴേ അഞ്ച് ലിറ്ററിന്റെ കുക്കറിൽ അതിനകത്ത് ഇട്ടിട്ട് ഒരു എട്ട് വിസിലങ്ങ് അടുപ്പിച്ച്.
അയ്യോ ഭഗവാനെ, ചിക്കൻ കറി വെച്ച കുക്കറിലാണോ താൻ കോട്ട് പുഴുങ്ങാനിട്ട്?
ചിക്കൻ കറി ഉണ്ടായിരുന്ന അതില്?
അതിൽ രണ്ട് ചിക്കൻ പീസ് ഉണ്ടായിരുന്നല്ലോ, അതെന്താക്കി?
അയ്യോ, അത് ചിക്കന്റെ പീസായിരുന്ന.
ആ
ഞാൻ വെച്ച് തുണി അലക്കണ ബാർ സോപ്പ് അത് പൊടിച്ചിട്ടിട്ടാണ് ഞാൻ ഇത് കുക്കറിൽ ഇട്ടത്.
മലയാളി, നിങ്ങളല്ലേ പറഞ്ഞു യോ മഹാ ടെക്നീഷ്യനാണ്, ബുദ്ധിമാനാണെന്ന്.
ഓ
യോ കണ്ട എട്ട് വിസിൽ അടിപ്പിച്ചേക്കണം, രണ്ട് വിസിൽ തീക്കാൻ. അല്ല, ഒരു കാര്യം ചെയ്, കോര സാറിന് ഒരു മൂന്ന് ചപ്പാത്തിയും കൂടെ ചുട്ടു കൊടുക്കിന്റെ കൂടെ.
പച്ച കയറ്റി തരും ഞാൻ. നീ ഇത് മാറ്റി പോയി, ഞാൻ സെറ്റ് ചെയ്ത് തരാം.
ഓ
എക്സ്ക്യൂസ് മീ, എവിടെ കോട്ടെവിടെ?
മിസ്. അയ്യ, ഒരബദ്ധം പറ്റിയിരിക്കണു.
എന്താണാവോ?
അതായത് കോട്ട് സ്റ്റീം ചെയ്തെടുത്തല്ലോ, അങ്ങനെ എടുത്തു വന്നപ്പോ അച്ഛന്റെ മണത്തിൽ ഇത്തിരി ലോസ് സംഭവിച്ചിരിക്കണു.
ഓ, അതിൽ നിങ്ങൾ വിഷമിക്കണ്ട, ഞാൻ മണത്ത് കണ്ടുപിടിക്കാൻ അഗ്രഗണ്യനാണ്.
ഓ
അയ്യോ, മണപ്പിക്കാൻ മണപ്പിക്കാൻ ഇങ്ങനെ കഴിഞ്ഞ ആളുള്ളൂ.
എന്റെ അച്ഛന്റെ കോട്ട് ഞാൻ മണത്ത് കണ്ടുപിടിച്ചോളാം.
ആണ്
എന്റെ പുറകെ എന്തോരം മണിപ്പിച്ച് നടന്നറിയോ?
അടി, സോറി. അതെ, അപ്പൊ ഒരു കാര്യം ചെയ്യാം, മണം ഞാൻ ഫില്ല് ചെയ്ത് തരാം.
ആ ഓക്കേ.
അപ്പൊ ആ മണം എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞു തന്നാൽ ഞാൻ അതേ മണം അങ്ങോട്ട് ഫില്ല് ചെയ്ത് തരും.
അയ്യോ, പറഞ്ഞാ മനസ്സിലാകത്തില്ലല്ലോ, മണപ്പിച്ചാലല്ലേ മനസ്സിലാകൂ.
പിന്നെ അങ്ങനെയാണെങ്കിൽ കണ്ണടച്ചതില്ല, ഞാൻ രണ്ടൊന്ന് മണങ്ങൾ കാണിക്കാം, അതൊന്ന് മണത്തിട്ട് പറയണം.
ഓക്കേ ഓക്കേ.
അല്ല അല്ല.
അച്ഛൻ, എന്റെ അച്ഛൻ, എന്റെ അച്ഛന്റെ പണം, എന്റെ പണം.
അല്ല, ഇത് സാരിയല്ലേ?
ഓ, ഉഷ ചേച്ചിയുടെ സാരി.
ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ ഇങ്ങേരുടെ അച്ഛന്റെ മണം ഉഷയുടെ സാരിയിലോ? അതെങ്ങനെ?
മനസ്സിലായില്ലേ മാഡത്തിന്?
ഇല്ല ഇല്ല.
മനസ്സിലായില്ലേ? അച്ഛന്റെ മണം മോന് കിട്ടുമല്ലോ, മോന്റെ മണമായിരിക്കും സാരിയിൽ വന്നത്.
ആ, അത് ശരിയാ.
ആ ആ.
You cheat.
ഓ ഓ ഓ
എടോ ചതിയാ, വഞ്ചക, താനെന്നെ ചതിക്കണേ എന്നല്ലേ? തന്നെ ഞാൻ കാണിച്ചു തരാടോ, തന്നെ ഞാൻ വെറുതെ.
മാഡം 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 ഒന്ന് പറയട്ടെ, ഒന്ന് പറയട്ടെ മാഡം, ഒരു കാര്യം ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ മാഡം.
എന്താ?
മാഡം, ഞങ്ങളെന്ന് പറഞ്ഞ ലോകത്തിലെ സകല അഴുക്ക് പിടിച്ച വസ്ത്രങ്ങളും വൃത്തിയാക്കുന്ന കൈകളാ ഞങ്ങളുടേത്.
തെണ്ടി അടിച്ച് നിർത്തേണോ?
അല്ല, പ്ലെയിനായിട്ട് പറഞ്ഞതാ
പിന്നെ ആ താത്തപ്പ ഞാൻ വെച്ച് ക്ലാസ് ചെയ്യാൻ പോണെന്ന്.
അന്നല്ലേ?
Continue continue.
കേറ്റാം കേറ്റാം.
Okay
അപ്പം അങ്ങനെയുള്ള ഞങ്ങൾ ഈ തുണികളൊക്കെ എടുത്തോണ്ട് വരുമ്പോഴേ എല്ലാ തുണിയും കൂടെ ഒരിടത്ത് കൂട്ടിയാണ് ഇടുന്നത്. ഇതിപ്പോ സാറിന്റെ അച്ഛന്റെ കോട്ടും ഉഷയുടെ സാരി ഒരിടത്താണ് ഇട്ടത്. അപ്പൊ സാറിന്റെ അച്ഛന്റെ കോട്ടിന്റെ മണം ഉഷയുടെ സാരിയിലേക്ക് പരാഗണം ചെയ്തു. ഉഷയുടെ സാരിയുടെ മണം സാറിന്റെ കോട്ടിലേക്കും പരാഗണം ചെയ്തു. അപ്പൊ അവിടുത്തെ പരാഗണം ഇങ്ങോട്ടും ഇങ്ങോട്ടത്തെ പരാഗണം അങ്ങോട്ടും പോയപ്പോ മൊത്തത്തിലൊരു പരാഗണം സംഭവിച്ചതാണ്. അല്ലാതെ സാർ ഒരിക്കലും പരാഗണം നടത്തില്ല, അങ്ങനെ സംഭവിക്കില്ല മാഡം.
അയ്യോ, അതെനിക്കറിയാം, അല്ലേ നിങ്ങൾക്ക് പരാഗണമൊന്നുമില്ലെന്നേ.
അറിയാലേ, അത് തന്നെ. അപ്പൊ മാഡം ഒരു അരമണിക്കൂർ സമയം തരാമെങ്കിൽ കോട്ടും സാരിയും ഞങ്ങൾ വീട്ടിലെത്തിക്കാം.
ആ ആ അച്ചയ്യ വെയിറ്റ് ചെയ്യാന്നാ.
ഓ, നമുക്കെന്നാ പോയേക്കാം. വേറെ തോന്നരുത്, സോറി കേട്ടോ, ബുദ്ധിമുട്ടിച്ചതിൽ ക്ഷമിക്കണം.
ഓ ഓക്കെ
ഓക്കെ, അപ്പൊ കാണാം കേട്ടോ.
okay okay.
എന്തല്ല മനുഷ്യല്ലേ,
കലിപ്പായി.
അടുത്തെന്തോ പിടിച്ചോണ്ട് വരികയാണ്.
അതെ, ഈ വത്സല ഇവിടെ തന്നെയാണോ തുണി അലക്കാൻ തരുന്നത്?
ആ
വത്സല മാത്രല്ലല്ലോ, ഞാൻ ഇവിടെ തന്നെ അളക്കണം.
അയ്യോ അയ്യോ അയ്യോ,
കുറെ നാളായി സഹിക്കാൻ തുടങ്ങിയിട്ട് എന്താണെന്ന് വിചാരിച്ചേ? വീട്ടിലേക്ക് വാടോ.
എടാ, ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ അവളുടെ മനസ്സ് വേദനിച്ച അനുഭവിക്കൂന്ന്.
ആര്
ഈ ഞാൻ.
ഇപ്പൊ സാറിന്റെ പരാഗണത്തിൽ ഒരു തീരുമാനമായി.
അടിപൊളി.